പാലക്കാട് കോൺഗ്രസ് നേതൃയോഗത്തിൽ കൂട്ടത്തല്ല്. സാമ്പത്തിക തിരിമറി നടത്തിയ വ്യക്തിയെ പാർട്ടി ഡി സി സി ഭാരവാഹിയാക്കിയതിനെ ചൊല്ലി തൃത്താല കോൺഗ്രസ് നേതൃയോഗത്തിലാണ് കൂട്ടത്തല്ല് നടന്നത്. സച്ചിൻ വള്ളിക്കാട് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സച്ചിൻ, എന്താണ് സംഭവിച്ചത്?
ആര്യ, കഴിഞ്ഞ ദിവസമാണ് പാർ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാലക്കാട് തൃത്താലയിൽ നേതൃയോഗം ചേർന്നത്. ഇതിലാണ് വലിയ രീതിയിലുള്ളൊരു കൂട്ടത്തല്ലിലേക്ക് കോൺഗ്രസ് ഭാരവാഹികൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിന്റെ D C C general secretary, Palakkad D C C secretary ആയിട്ട് വി ടി ബൽറാമിന്റെ നോമിനിയായിട്ട് തൃത്താലയിൽ നിന്നും ഒരാളെ നോമിനേറ്റ് ചെയ്തു. അയാൾ കഴിഞ്ഞ ബാങ്ക് ഭരണസമിതിയിലടക്കം പ്രവർത്തിച്ച ആളാണ്. ബാങ്കിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുമ്പിടി തൃത്താല കുമ്പിടിയിലെ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വ്യക്തിക്ക് വി ടി ബൽറാം നോമിനേറ്റ് ചെയ്ത ആളെ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി നടപടി സ്വീകരിച്ചിരുന്നു. നോമിനിയായിട്ട് വീണ്ടും ഡി സി സി ഭാരവാഹി എ വിഭാഗത്തിലെ.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്.